ദൈവത്തെ അനുകരിക്കണം, അഭിനയിക്കരുത്. നമ്മുടെ അനുകരിക്കണം. സാധാരണ നമ്മൾ കേൾക്കുന്ന വാക്കുകളാണ് പ്രൈസ്, ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ അനുസരിക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷെ ഇവിടെ അപ്പോസ്തലൻ പറയുന്നു, നമ്മൾ ദൈവത്തെ അനുകരിക്കണം. സ്തോത്രം. ദൈവത്തെ അനുകരിക്കുക. ഈ ലോകത്തിൽ നമ്മൾ അനുകരണങ്ങൾ പലതും കാണാറുണ്ട്. സാധാരണ മിമിക്രി അല്ലെങ്കിൽ മോണാക്ട് എന്നൊക്കെ കേട്ടില്ലേ നിങ്ങൾ? ടി വിയിലൊക്കെ കാണുന്നതല്ലേ? സിനിമാ നടന്മാരെ അനുകരിക്കും, സിനിമാ നടിമാരെ അനുകരിക്കും. അത് അവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് പഠിച്ച് അവരുടെ ആ സംസാര ശൈലി, അവരുടെ നടപ്പ്, ഇതെല്ലാം ശ്രദ്ധിച്ചതിന് ശേഷം പല പ്രാവശ്യം ടേക്ക് ഓഫ് ചെയ്ത് അല്ലെങ്കിൽ അത് ചെയ്ത് എക്സ്പീരിയൻസ് എടുത്തതിന് ശേഷമാണ് അവർ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത്. അനുകരിക്കുക, സംസാരം, നടപ്പ്, ഇതൊക്കെ അനുകരിക്കും. ഇവിടെ യേശു കർത്താവിനെ അങ്ങനെ അനുകരിക്കുന്നതിനെ കുറിച്ചല്ല ഈ പറയുന്നത്. അവിടെ എഴുതി വെച്ചിരിക്കുന്നു, ആകയാൽ പ്രിയ മക്കൾ എന്ന പോലെ. സ്തോത്രം. പ്രിയ മക്കൾ, രണ്ട് ടൈപ്പുള്ള മക്കളുണ്ട്. ഒന്ന് പ്രിയ മക്കളുമുണ്ട്, രണ്ട് സാധാരണ മക്കൾ. രണ്ട് ടൈപ്പുള്ള മക്കൾ നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ കാണാം, സാധാരണ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പലയിടത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. രണ്ട് ടൈപ്പുള്ള മക്കൾ, പ്രിയ മക്കളും പ്രിയരല്ലാത്ത മക്കളുമുണ്ട്. സ്തോത്രം. മാതാപിതാക്കൾക്ക് ആ ചിന്ത കാണത്തില്ലായിരിക്കും, പക്ഷേ മക്കളുടെ മനസ്സിൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ കയറി വരും. അങ്ങനെ അവർ ഡീൽ ചെയ്ത് തുടങ്ങുമ്പോൾ മാതാപിതാക്കളിലും ചിന്തയുണ്ടാകും, അവൻ ഇച്ചിരൂടെ സ്നേഹമുണ്ട് എന്നോട്, മൂത്തവനേക്കാളും ഇളയവന് എന്നോട് ഇച്ചിരൂടെ സ്നേഹമുണ്ട് കേട്ടോ, അവൻ കരുതലുള്ളവനാ, എന്നാൽ മൂത്തവൻ അത്രയും പോരാ എന്തൊക്കെ നമ്മൾ പറയാറില്ലേ? പ്രിയ മക്കൾ, ആ പ്രിയരല്ലാത്ത മക്കൾ. രണ്ടുപേരും മക്കളാ, പക്ഷേ രണ്ടിലും ചില പ്രത്യേകതകളുണ്ട്. ഈ പ്രിയ മക്കളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവർ അപ്പനെയും അമ്മയെയും വാച്ച് ചെയ്യും, ശ്രദ്ധിക്കും, അവരുടെ ആവശ്യം എന്തെന്ന് തിരിച്ചറിയും, അവരുടെ ഓരോ ചലനങ്ങളും ശ്രദ്ധിക്കും. Praise the Lord. എന്നാൽ സാധാരണ ഒരു മകൻ എന്ന് പറയുന്നത് അവൻ വീട്ടിൽ വരുന്നു, ആവശ്യത്തിന് വന്ന അപ്പനോട് പറയും, എനിക്ക് ഇച്ചിരി കാശ് വേണം, എനിക്കത് വേണം, എനിക്കിത് വേണം എന്നൊക്കെ പറഞ്ഞ് ചില കാര്യങ്ങളൊക്കെ ചോദിച്ച് മേടിച്ചുകൊണ്ട് അങ്ങ് പോകും. അവൻ്റെ പേര് മകനെന്നാ, അവനും മകനാണ്. സ്തോത്രം. എന്നാൽ പ്രിയ മകൻ അല്ലെങ്കിൽ പ്രിയ മകൾ, അപ്പൻ എന്താണ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, ഞാൻ അപ്പന് വേണ്ടി എന്ത് ചെയ്യണം, അപ്പനെ ശ്രദ്ധിക്കുന്ന ഒരു മകൻ, അപ്പനെ ശ്രദ്ധിക്കുന്നൊരു മകൾ. ആകയാൽ പ്രിയ മക്കൾ എന്ന പോലെ നിന്റെ പിതാവായ ദൈവത്തെ നീ അനുകരിക്കണം. സ്തോത്രം. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ദൈവത്തെ അനുകരിക്കുക.
ദൈവത്തെ അനുകരിക്കുക. കാണാത്ത ദൈവത്തെ നമുക്കെങ്ങനെ അനുകരിക്കാൻ കഴിയും? കാണാത്ത ദൈവത്തെ നമുക്കെങ്ങനെ അല്ലെങ്കിൽ ജീവിതത്തിൽ അത് ഹല്ലേലൂയ കൊണ്ട് അഭിനയിക്കാൻ, അല്ലെ അനുകരിക്കാൻ എങ്ങനെ കഴിയും? സ്തോത്രം. അതിനുവേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നമുക്ക് നല്ലൊരു മാതൃക കാണിച്ചു. എന്തിനെന്നറിയാമോ? ആ മാതൃകയിൽ നമ്മൾ മുന്നോട്ട് സ്റ്റെപ്പ് വെച്ചാൽ അനുകരിക്കുവാൻ കഴിയും. സ്തോത്രം. ഇവിടെ പ്രിയ മക്കൾ എന്ന ആ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ എത്താതെ ഒരു കാരണവശാലും അപ്പൻ്റെ അടുത്ത് വസിക്കാൻ നമുക്ക് കഴിയത്തില്ല. അപ്പനെ തിരിച്ചറിയാൻ കഴിയത്തില്ല. അപ്പനെ മനസ്സിലാക്കാൻ കഴിയത്തില്ല. വാക്യങ്ങളൊക്കെ എല്ലാം വായിക്കാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഓടിച്ചോടിച്ച് പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുക. സ്തോത്രം. പ്രിയ മക്കൾ അല്ലെങ്കിൽ മക്കൾ എന്ന സ്ഥാനത്തേക്ക് എത്താൻ ഞാൻ എന്ത് ചെയ്യണം? നമുക്ക് ആ ഒരു വാക്യം ജസ്റ്റ് ഒന്ന് വായിക്കാൻ ആഗ്രഹിക്കുന്നു. മക്കൾ എന്ന സ്ഥാനത്തേക്ക് എത്താൻ നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം ഞാനൊന്ന് വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കൾ ആകുവാൻ അവൻ അധികാരം കൊടുത്തു. സ്തോത്രം. ദൈവത്തെ കൈക്കൊണ്ട്, സ്തോത്രം എന്ന് പറഞ്ഞാൽ വാ കൊണ്ട് പറഞ്ഞ് കർത്താവിനെ ഞാൻ ഇന്നു മുതൽ എൻ്റെ സ്വന്തം രക്ഷിതാവായും കർത്താവായി സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ കൈക്കൊള്ളലാകത്തില്ല. നമ്മൾ വാ കൊണ്ട് പറഞ്ഞാൽ മാത്രം പോരാ, നമ്മുടെ ഹൃദയത്തിനകത്ത് യേശുവിന് കേറിയിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം. നമ്മൾ യേശുവിനെ കൈക്കൊള്ളുക, റിസീവ് ചെയ്യുക. യേശു ഇന്നു മുതൽ എന്നിൽ വസിക്കുന്നു, ഞാൻ യേശുവിൻ്റെ പൈതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് വരെ നിൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും ആ ഒരു ജീനിൽ കൂടെ നീ ജീവിച്ചു വന്നു, ആ DNA-യിലാണ് നീ മുന്നോട്ട് വന്നെങ്കിൽ നീ യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ച് കഴിയുമ്പോൾ അന്ന് നിന്റെ വീണ്ടും ജനനം നടക്കുക. യേശു നിന്നിൽ ജനിക്കുന്നു, യേശു നിന്നിൽ വസിക്കുന്നു. നിന്റെ പേരാണ് പ്രിയ മക്കൾ, പ്രിയ മകൻ, പ്രിയ മകൾ. സ്തോത്രം. ആ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തിക്കഴിയുമ്പോൾ എൻ്റെ അകത്ത് യേശു വസിക്കുന്നു. എൻ്റെ അകത്ത് യേശു വസിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, സർവശക്തനായ ദൈവം നമ്മുടെ അകത്ത് വസിക്കുമ്പോൾ നിനക്കെതിരെ ആയുധമെടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ശക്തിയുണ്ടോ? ഒരു മന്ത്രവാദത്തിനോ ആഭിചാരത്തിനോ നിന്നെ പൂട്ടിക്കെട്ടാൻ കഴിയുമോ? സർവശക്തനായ ദൈവം എൻ്റെ അകത്ത് വസിക്കുമ്പോൾ എങ്ങനെയാണ് ഈ പൈശാച മണ്ഡലത്തിന് നിന്റെ കുടുംബത്തെ തൊടാൻ കഴിയുന്നത്? അപ്പോൾ പാസ്റ്ററെ, ഞങ്ങൾക്ക് എന്തായി പ്രതികൂലം? ഞങ്ങൾ കർത്താവിനെ ആരാധിക്കുന്നുണ്ടല്ലോ, എത്രയോ വർഷമായി ഞങ്ങൾ സഭകളിൽ കടന്നു പോകുന്നു, ദൈവത്തെ ആരാധിക്കുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഞങ്ങളെ വിട്ടുമാറാതെ പിന്തുടരുന്നു, ഞങ്ങളുടെ തലമുറകൾ കെട്ടപ്പെട്ടിരിക്കുന്നു? എന്തുകൊണ്ടെന്നുള്ള ചോദ്യത്തിന് ആൻസറാണ്, യേശു നിന്റെ അകത്ത് വസിക്കുന്നുണ്ടോ? നീ പ്രിയ മകനാണോ? നീ പ്രിയ മകളാണോ?
സ്തോത്രം. യേശു ക്രിസ്തു നമ്മുടെ അകത്ത് വസിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പേരാണ് ദൈവമക്കൾ. Praise the Lord. ഈ ദൈവമകനും ദൈവമകളുമായ ഒരു വ്യക്തിയെ തൊടുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. അത് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുന്നു, നിങ്ങൾ ഈ സ്റ്റുഡിയോ വിട്ട് പുറത്തു പോകുമ്പോൾ എന്നെ കേൾക്കുന്ന ലോകരാജ്യങ്ങളിൽ ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയുന്നു, നിങ്ങളുടെ ഭയം മാറിപ്പോകട്ടെ. ഞാൻ ദൈവത്തിന്റെ പൈതലാ, യേശു എന്നിൽ വസിക്കുന്നു, എന്നെ തൊടുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. സ്തോത്രം. ഹല്ലേലൂയ. പ്രിയ മകൻ, പ്രിയ മകൾ. സ്തോത്രം. ഈ ഒരു സ്റ്റേജിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിനു വേണ്ടി നമ്മുടെ ഹൃദയം കൊടുത്ത് യേശു നമ്മളിൽ വസിക്കാൻ തുടങ്ങുമ്പോൾ, സ്തോത്രം, നമ്മൾ ദൈവരാജ്യത്തിന് ഓഹരിക്കാരായി മാറുകയാണ്. പരിശുദ്ധാത്മാവെന്ന അച്ചാരം, പ്രൈസ് the Lord, പരിശുദ്ധാത്മാവിനാൽ മുദ്രയിടപ്പെട്ടവരായി മാറുന്നു. ആത്മാവിൻ്റെ അത്യന്ത ശക്തി നമ്മളിലേക്ക് ഇറങ്ങി വരുന്നു. ദൈവമക്കളെ, ഞാൻ നിങ്ങളുടെ ദൈവാത്മാവിൽ കാര്യം വിളിച്ചു പറയാം. യേശു ക്രിസ്തുവിനെ അനുകരിക്കുവാൻ ഈ ലോകത്തിലെ ഒരു കഴിവ് കൊണ്ടും കഴിയത്തില്ല. ആ ദൈവത്തിൻ്റെ ആത്മാവ് യേശു ക്രിസ്തുവിൽ വ്യാപരിച്ചതുപോലെ നമ്മളിൽ വ്യാപരിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് യേശു ക്രിസ്തുവിനെ അനുകരിക്കാൻ കഴിയത്തുള്ളൂ, യേശു ക്രിസ്തുവിനെ വെളിപ്പെടുത്താൻ കഴിയത്തുള്ളൂ. സ്തോത്രം. അല്ലെങ്കിൽ അഭിനയമായി മാറിപ്പോകും, അഭിനയമായി മാറും. ഈ അഭിനയിക്കുന്നത് കൊണ്ടാണ് പിശാച് ഓടിച്ചിട്ടടിക്കുന്നത്, പിശാച് ബന്ധിക്കുന്നത്. യേശു ക്രിസ്തുവിൻ്റെ ആത്മാവ് നമ്മുടെ അകത്ത് വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അനുകരിക്കേണ്ട കാര്യമില്ല. അവിടെ സ്തോത്രം, അവിടെ ആത്മാവിൻ്റെ ശക്തി നമ്മളെ ഓട്ടോമാറ്റിക്കലി ക്രിസ്തുവിനെ വെളിപ്പെടുത്താൻ തുടങ്ങും. ക്രിസ്തുവിൻ്റെ സ്വഭാവം, ക്രിസ്തുവിൻ്റെ സ്നേഹം. അവിടെ അഭിനയം വേണ്ട, അവിടെ നമ്മുടെ എഫേർട്ടിൻ്റെ കാര്യമില്ല. ഓട്ടോമാറ്റിക്കലി നമ്മളത്, ഹല്ലേലൂയ, നമ്മളിത് പുറത്തു വരാൻ തുടങ്ങും. നമ്മുടെ അപ്പൻ്റെയോ നമ്മുടെ അമ്മയുടെയോ സ്വഭാവം നമ്മൾ അഭിനയിച്ചിട്ടാണോ പുറത്തു വരുന്നത്? ചില ആൾക്കാർ കുഞ്ഞുങ്ങളെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടില്ലേ, അവൻ്റെ അപ്പൻ സംസാരിക്കുന്നത് പോലെയാണ് അവൻ സംസാരിക്കുന്നത്, അവൻ്റെ അപ്പൻ ചിരിക്കുന്നത് പോലെയാണ് അവൻ ചിരിക്കുന്നത്, അവൻ്റെ അമ്മയുടെ അതേ നടത്തമാ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അത് അവൻ അഭിനയിക്കുന്നതല്ല, അവന് പകർന്നു കിട്ടിയതാണ് എന്ന് പറഞ്ഞതുപോലെ യേശു ക്രിസ്തുവിൻ്റെ ആത്മാവിനാൽ നമ്മൾ നിറയപ്പെട്ട് കഴിയുമ്പോൾ ക്രിസ്തുവിൽ വ്യാപരിച്ചത് മുഴുവൻ നമ്മളിൽ വ്യാപരിക്കാൻ തുടങ്ങും. ക്രിസ്തുവിലെ സ്വഭാവം മാത്രമല്ല, ആ അധികാരം നമ്മളിൽ വ്യാപരിക്കാൻ തുടങ്ങും. നിന്നെ കാണുന്നവർ ക്രിസ്തുവിനെ കാണാൻ തുടങ്ങും. സ്തോത്രം. എന്തുകൊണ്ടാണ് പൈശാചിക മണ്ഡലങ്ങൾ നമുക്കെതിരെ പോരാടുന്നത്? ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത്, നമ്മളെ കാണുന്നവർ ക്രിസ്തുവിനെ കാണുന്നില്ല.
സ്തോത്രം. ക്രിസ്തുവിനെ കാണുന്നെങ്കിൽ ഒരു കാരണവശാലും ഈ ശക്തി നമ്മളെ പോരാടാൻ കഴിയുകയില്ല. സ്തോത്രം. അടുത്ത മുന്നോട്ട് ഞാൻ പോട്ടെ. പരിശുദ്ധാത്മാവെന്ന അത്യന്ത ശക്തി എഫേസ്യ ലേഖനം 6:10 കാണുന്നു. ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവീൻ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന് വേണ്ടി ജീവിതം സമർപ്പിക്കേണ്ട ഒരു വ്യക്തി ജീവിതത്തിൽ ഓരോ ദിവസം ചെല്ലുന്തോറും ക്രമീകരണങ്ങളിൽ കൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഒറ്റ ദിവസം കൊണ്ട് ഒരു മനുഷ്യനും വിശുദ്ധിയിലേക്ക് വരാൻ കഴിയില്ല. ഓരോ ദിവസം ചെല്ലുന്തോറും അവൻ വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക്, ഓരോ ദിവസം ചെല്ലുന്തോറും തീരുമാനങ്ങൾ പുതുക്കി. ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ, ഇന്നിവിടെ നിങ്ങൾ ഇറങ്ങിപ്പോകുമ്പോൾ പറഞ്ഞ കർത്താവേ, ഇന്നത്തെ ദിവസം അശുദ്ധമായതൊന്നും ചെയ്യാതെ വിശുദ്ധിയിൽ നിന്ന് ഓരോ ദിവസം വിശുദ്ധിയിലേക്ക്. സ്തോത്രം. അങ്ങനെ നിങ്ങൾ സ്റ്റെപ്പ് വെച്ച് നോക്കിക്കേ, ഓരോ ദിവസം ചെല്ലുന്തോറും ക്രിസ്തുവിനോട് ഏകീഭവിക്കുന്നവരായി മാറും, ക്രിസ്തുവിൻ്റെ സ്വഭാവമുള്ളവരായി മാറും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ പിടിച്ചു നിൽക്കണോ അതിനുള്ള കാര്യമാണ് പറയുന്നത്. ഇന്ന് രാത്രി മാത്രം, അല്ലെങ്കിൽ ഇന്ന് ഈ പ്രഭാതത്തിൽ മാത്രം നിങ്ങൾക്കൊരു വിടുതൽ മതിയെന്നുണ്ടെങ്കിൽ നിങ്ങളിലൊക്കെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അത് മാറിക്കോളും. പക്ഷേ നാളെ വീണ്ടും അറ്റാക്ക് ഉണ്ടാവും, നാളെ വീണ്ടും പ്രശ്നങ്ങൾ കയറി വരും. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? എന്നും വന്നിങ്ങനെ പാസ്റ്ററെ പ്രാർത്ഥിക്കണേ, ഞാൻ ഇന്ന വിഷയത്തിൽ ഭാരപ്പെടുന്നു, നടുവേദനയാണ്, നാളെ ഒരു മൈഗ്രെയിൻ എന്ന് പറയും, നാളെ അതിന് നാളെ വന്ന് കുഞ്ഞുങ്ങൾക്ക് വയ്യെന്ന് പറയും. ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വന്ന് പറയത്തില്ലേ? അതിൻ്റെ ആവശ്യം വേണ്ട. നിങ്ങളുടെ അകത്ത് യേശു വസിക്കുന്നുണ്ടോ? യേശുവിൻ്റെ ആത്മാ വസിക്കുന്നുണ്ടോ? നിൻ്റെ നാവിൽ അധികാരമുണ്ട്. നീ പറഞ്ഞാൽ അത് സംഭവിക്കും. നീ പറഞ്ഞാൽ ഓടിപ്പോകും. നീ യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിച്ചാൽ അങ്ങനെ സംഭവിക്കും. Hallelujah. Praise the Lord. Praise the Lord. യേശുവിൻ്റെ ആ സ്വഭാവം, സ്തോത്രം, അത് നമ്മളിൽ ഓട്ടോമാറ്റിക്കലായി പുറത്തു വരാൻ തുടങ്ങും. പരിശുദ്ധാത്മാവിൻ്റെ വ്യത്യസ്തമായ കൺട്രോൾ നമ്മളിലുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒത്തിരി ചേഞ്ചസ് ഉണ്ടാകും. പക്ഷെ എല്ലാം ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ഇന്നലെ വരെ കോപിച്ചുകൊണ്ടിരുന്ന ആൾക്ക് കോപമൊക്കെ മാറിത്തുടങ്ങും. ഇന്നലെ വരെ പല കാര്യങ്ങളൊക്കെ മാറാൻ തുടങ്ങും. പക്ഷെ എല്ലാം മാറത്തില്ല. എല്ലാം മാറണമെന്നുണ്ടെങ്കിൽ ഗലാത്യ ലേഖനം 5:16 പറയുന്നു, ആത്മാവിനെ അനുസരിച്ച് നടക്കണം. അകത്ത് വസിക്കുന്ന പരിശുദ്ധാത്മാവ് എന്തു പറയുന്നു അതനുസരിച്ച് ജീവിക്കണം. ദൈവത്തിൻ്റെ വചനം എന്തു പറയുന്നു അതനുസരിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ വിശുദ്ധനായി ജീവിക്കാൻ കഴിയുകയുള്ളൂ. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് വരുമ്പോൾ നമ്മൾ അഭിനയിക്കാതെ തന്നെ ക്രിസ്തുവിൻ്റെ സ്വഭാവം നമ്മളിന്ന് പുറത്തു വരാൻ തുടങ്ങും. സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തി 1:8 പ്രകാരം കാണുന്നുണ്ട്, നിങ്ങൾ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട്. സ്തോത്രം. ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരുന്നത് എന്തിനാണെന്നുള്ള കൺഫ്യൂഷൻ ഇപ്പോഴും ഉണ്ട്. സ്തോത്രം. എന്തിനാണ് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നത്? നമ്മുടെയൊക്കെ ചിന്ത പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചോ എന്ന് ചോദിച്ചാൽ